നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിനുള്ള ഒരുക്കങ്ങളുമായിട്ട് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ് Argentina. അതുകൊണ്ട് തന്നെ അടുത്ത വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള വാമപ്പ് മത്സരങ്ങൾ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. അടുത്ത ജൂൺ മാസത്തിൽ, ജൂണിലും ജൂലൈയിലും, 2026 ജൂണിലും ജൂലൈയിലുമായിട്ടാണല്ലോ അടുത്ത വേൾഡ് കപ്പ് നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ രണ്ട് മത്സരങ്ങൾ Argentina തീരുമാനമാക്കി വെച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസ്റ്റൻ എഡൂല്. ജൂണിൽ Argentina മെക്സിക്കോക്കെതിരെ കളിക്കും, അതുപോലെ തന്നെ ഹോണ്ടുറാസുമായിട്ട് കളിക്കും. ഇത് ജൂണിലെ ഫസ്റ്റ് വീക്കിലായിരിക്കും, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വെച്ചിട്ടായിരിക്കും മത്സരം. വെന്യൂസ് ഇനിയും തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്, പക്ഷേ ലാസ് വേഗസ് ആണ് പോസിബിലിറ്റി എന്നുകൂടി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. നമുക്കറിയാവുന്ന പോലെ ഇപ്പം ജൂൺ 1 മുതൽ ജൂൺ 9 വരെയുള്ള സമയം, ആ സമയത്തായിരിക്കും ഈ വേൾഡ് കപ്പ് വാമപ്പ് മത്സരങ്ങളൊക്കെ നടക്കുക, വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള വാമപ്പ് മത്സരങ്ങൾ നടക്കുക. അപ്പം തീർച്ചയായിട്ടും മെക്സിക്കോക്കെതിരെ കളിക്കുക. നേരത്തെ മെക്സിക്കോയുമായിട്ട് ഈ വർഷം ഒരു ഫ്രണ്ട്ലി മത്സരം അവർ ഷെഡ്യൂൾ ചെയ്യാൻ ശ്രമിച്ചിരുന്നു, അത് നടന്നില്ല. സ്പോൺസർഷിപ്പ് ഇഷ്യൂ കാരണം മെക്സിക്കോ പിന്മാറുകയായിരുന്നു. ആ മത്സരം ആണിപ്പോൾ ഫ്രണ്ട്ലി മാച്ചായിട്ട് ജൂൺ 1 മുതൽ ജൂൺ 9 വരെയുള്ള ആ ഒരു വിൻഡോയിൽ കളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഓൾറെഡി വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട് Argentina ക്ക്. ഇനിയിപ്പോൾ ഈ ഒക്ടോബറിൽ രണ്ട് മത്സരങ്ങൾ, ആ രണ്ട് മത്സരങ്ങളും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് കളിക്കുന്നത്. നവംബറിൽ രണ്ട് മത്സരങ്ങൾ, ഒരു കളി അങ്കോളയിലും മറ്റൊരു കളി നമ്മുടെ നാട്ടിൽ കൊച്ചിയിലും നടക്കും. അതിനുശേഷം പിന്നെ മാർച്ചിൽ മാത്രമാണ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ഇന്റർനാഷണൽ ബ്രേക്ക് ഉള്ളത്. അതിൽ ഫൈനലിസിമ അടക്കം രണ്ട് കളികൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ ജൂൺ മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്ക്, വേൾഡ് കപ്പിനുള്ള വിൻഡോയാണ്. അതിന് തൊട്ട് മുമ്പുള്ള ഈ സമയം ജൂൺ 1 മുതൽ ജൂൺ 9 വരെയുള്ള സമയമാണ് വേൾഡ് കപ്പിന് ടീം ഒരുക്കി വാമപ്പ് മത്സരങ്ങൾക്കായിട്ട് ടീമുകൾ ഇറങ്ങുക. ആ മത്സരങ്ങളാണിപ്പോൾ Argentina തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഗാസ്നെഡുൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ഹോണ്ടുറാസും മെക്സിക്കോയും Argentina യുടെ എതിരാളികളായി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.